ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ വിവിധ പോസ്റ്റ് ഓഫീസുകളിൽ GDS പോസ്റ്റുകളിലേക്ക്, ഗ്രാമീൺ ഡാക് സേവക് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികളുടെ നാലാമത്തെ ലിസ്റ്റും വന്നിട്ടുണ്ട്. മുമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു. ഓരോ ലിസ്റ്റ് വന്നപ്പോഴും മൂന്ന് ലിസ്റ്റുകൾ വന്നിരുന്നു. നാലാമത്തെ കേരളത്തിലെ ലിസ്റ്റും വന്നിട്ടുണ്ട്. അപ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റാണ്. ഇപ്പോൾ പരീക്ഷയൊന്നും ഉണ്ടായില്ല. ഇതിന് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് പരീക്ഷയോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്ത ശേഷം നിങ്ങളുടെ മാർക്കിൻ്റെ, 10-ാം ക്ലാസ്സിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ നിയമനമൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ നാലാമത്തെ വന്നിരിക്കുന്ന പോസ്റ്റിൽ ആർക്കെല്ലാം എത്ര ആളുകളെ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട് എന്നൊക്കെ നോക്കാം. India Post GDSonline.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ലിസ്റ്റും ലഭിക്കുക. ഈ ഒരു GDS പോസ്റ്റിലേക്ക് അപേക്ഷിച്ചവർക്ക് അവരുടെ ലിസ്റ്റുകൾ പരിശോധിക്കാം. അപ്പോൾ ഇതിൽ GDS online engagement എന്ന് പറഞ്ഞ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ സംസ്ഥാനത്തെയും ലിസ്റ്റുകൾ ലഭിക്കുന്നതാണ്. അതിൽ കേരളത്തിലെ supplementary list first, second short list വന്നിരുന്നു. പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റ് 2, 3, ഇപ്പം നാലാമത്തെ ലിസ്റ്റ് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നാലാമത്തെ ലിസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് കേരളത്തിൻ്റെ ലിസ്റ്റ് ഇവിടെ അവൈലബിൾ ആയിട്ടാണ്. അപ്പോൾ കേരളത്തിൻ്റെ നാലാമത്തെ ലിസ്റ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. 27/11/2024-ന് മുമ്പ് നിങ്ങൾ ഇതിൽ നിങ്ങളുടെ അതത് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഇതിൻ്റെ വെരിഫിക്കേഷൻ നടത്തേണ്ടതാണെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓരോ ഡിവിഷനും കൊടുത്തിട്ടുണ്ട്. മൊത്തം ഈ ഒരു നാലാമത്തെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലാസ്റ്റ്, ഏറ്റവും ലാസ്റ്റ് പോയി കഴിഞ്ഞാൽ കിട്ടും. 405 ആളുകളാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 12/11/2024-ന് ഇന്നാണ് ഇതിൻ്റെ ലിസ്റ്റ് വന്നത്. അപ്പോൾ ഇതിൽ എല്ലാ ഡിവിഷനിലെ പോസ്റ്റ് ഓഫീസുകളിലുള്ള ആളുകൾക്കും ഓരോ ഡിവിഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഡിവിഷനിൽ ഏത് പോസ്റ്റ് ഓഫീസാണ്, അതുപോലെ പോസ്റ്റ് നെയിം, പിന്നെ നിങ്ങൾ ഏത് കമ്മ്യൂണിറ്റിയാണോ ആ കമ്മ്യൂണിറ്റി, രജിസ്റ്റർ നമ്പർ ഉണ്ടാവും, പിന്നെ പേഴ്സൻറ്റേജ് ഓഫ് മാർക്ക് ഉണ്ടാവും, നിങ്ങളൊക്കെ എത്ര മാർക്കറ്റാണ് നേടിയതെന്ന്, പിന്നെ verified documents to be verified with എന്ന് പറഞ്ഞിട്ട് ഏത് ഡിവിഷനിലാണ്, ഏത് പോസ്റ്റ് ഓഫീസിലാണ് നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടി പോകേണ്ടത് എന്ന് നിങ്ങൾക്ക് ഇതിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ലിസ്റ്റ് നിങ്ങൾ പല ആളുകളും പല മുമ്പൊക്കെ 1, 2, 3 ലിസ്റ്റുകളൊന്നും നോക്കാതെ അവരുടെ അവസരം നഷ്ടപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ അത് ഈ സപ്ലിമെൻ്ററി ലിസ്റ്റ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ലിസ്റ്റ് ചെക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യാൻ പോകാൻ പറ്റുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്തൊരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Have a nice day.